മുന്നൂറ്റി പത്തൊമ്പത് രൂപയ്ക്ക് രണ്ട് ലിറ്റർ വെളിച്ചെണ്ണ.
സപ്ലൈകോയിൽ വമ്പൻ ഓഫറുകൾ. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായി ഈ വീഡിയോ നിങ്ങൾ ആദ്യമാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. ഉപകാരപ്രദമായാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുവാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുവാനും ശ്രമിക്കുക. സപ്ലൈകോയുടെ അൻപതാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി പുതിയ ഒട്ടേറെ പദ്ധതികളും ഓഫറുകളും പ്രാബല്യത്തിൽ വന്നു. എല്ലാ നിയോജക മണ്ഡലങ്ങളിലും സഞ്ചരിക്കുന്ന supplyco സൂപ്പർ മാർക്കറ്റുകൾ നവംബർ ഒന്ന് മുതൽ പ്രവർത്തനം ആരംഭിച്ചു. കാർഡൊന്നിന് മുന്നൂറ്റി പത്തൊമ്പത് രൂപ നിരക്കിൽ supplyco വിൽപ്പനശാലകളിൽ പ്രതിമാസം ഒരു ലിറ്റർ വെളിച്ചെണ്ണ ലഭിച്ചിരുന്നത് രണ്ട് ലിറ്ററാക്കി. സബ്സിഡി ഇതര ശബരി വെളിച്ചെണ്ണ മുന്നൂറ്റി അൻപത്തിയൊമ്പത് രൂപയ്ക്കും കേര വെളിച്ചെണ്ണ നാനൂറ്റി ഇരുപത്തി ഒൻപത് രൂപയ്ക്കും ലഭ്യമാകും. ഓണത്തോടനുബന്ധിച്ച് ഇരുപത്തഞ്ച് രൂപ നിരക്കിൽ കാർഡൊന്നിന് പ്രതിമാസം ഇരുപത് കിലോഗ്രാം അരി നൽകിയിരുന്നത് സ്ഥിരമാക്കി. സ്ത്രീകൾക്ക് സബ്സിഡി ഇതര ഉൽപ്പന്നങ്ങൾക്ക് പത്ത് ശതമാനം വരെ അധിക വിലക്കുറവ് നൽകി തുടങ്ങി. ആയിരം രൂപയ്ക്ക് മുകളിൽ സബ്സിഡി ഇതര സാധനങ്ങൾ വാങ്ങുന്നവർക്ക് ഒരു കിലോ പഞ്ചസാര അഞ്ച് രൂപയ്ക്ക് നൽകും. അഞ്ഞൂറ് രൂപയ്ക്ക് മുകളിൽ സബ്സിഡി ഇതര സാധനങ്ങൾ വാങ്ങുന്നവർക്ക് ഇരുന്നൂറ്റി അൻപത് ഗ്രാമിന്റെ ശബരി ഗോൾഡ് തേയില ഇരുപത്തഞ്ച് ശതമാനം വിലക്കുറവിൽ നൽകും. യു പി ഐ മുഖേന പണമടയ്ക്കുകയാണെങ്കിൽ അഞ്ഞൂറ് രൂപയ്ക്ക് മുകളിലുള്ള ബില്ലുകളിന്മേൽ അഞ്ച് രൂപ വിലക്കുറവ്. കിലോയ്ക്ക് എൺപത്തെട്ട് രൂപ വിലയുള്ള ശബരി അപ്പം പൊടിയും പുട്ടുപൊടിയും നാൽപ്പത്തിനാല് രൂപയ്ക്ക് ലഭിക്കും. തിരഞ്ഞെടുക്കപ്പെട്ട ബ്രാൻഡഡ് നിത്യോപയോഗ ഉൽപ്പന്നങ്ങൾക്ക് വൈകിട്ട് അഞ്ചിന് മുമ്പ് അഞ്ച് ശതമാനം വിലക്കുറവ്. ഇത്തരം വിവരങ്ങൾ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുവാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ശ്രമിക്കുക.